ആ വല്ലാത്ത ഓട്ടത്തിന്റെ ഊർജവും കാരണവും പോലീസിന് അറിയണം. ഡാൻസാഫ് ലഹരി പരിശോധനയ്ക്കിടെ ഓടി രക്ഷപ്പെട്ട നടൻ ഷൈൻ ടോം ചാക്കോ പോലീസിന് മുന്നിൽ ഹാജരാകണം. പരിശോധനയ്ക്കിടെ കടന്നു കളഞ്ഞത് എന്തിനാണെന്ന് നടൻ നേരിൽ വിശദീകരിക്കണം. നോട്ടീസ് തൃശൂരുള്ള വീട്ടിൽ നേരിട്ടെത്തിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഷൈൻ ടോം ചാക്കോക്കെതിരെ പരാതിയും കേസുമില്ല. എങ്കിലും ലഹരി പരിശോധനയ്ക്കിടെ ഓടിക്കളഞ്ഞ നടന്റെ നീക്കത്തിൽ പോലീസ് ദുരൂഹത സംശയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് നോട്ടീസ് നൽകി വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ ഷൈൻ ടോം ചാക്കോ പോലീസിന് മുൻപിൽ ഹാജരാവണം. നഗരത്തിലെ പ്രധാന ലഹരി വിൽപ്പനക്കാരനെ തേടിയാണ് പോലീസ് ഷൈൻ ടോം ചാക്കോയുടെ ഹോട്ടൽ മുറിയിൽ പരിശോധനയ്ക്കെത്തിയത്.
നമ്മൾ വേറൊരു ഡ്രഗ് ഡീലറെ അന്വേഷിച്ച് പോയതാണ്. അപ്പോൾ ഹോട്ടലിൽ പരിശോധന നടത്തിയപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോ മുറി എടുത്തായിട്ട് മനസ്സിലായി. അപ്പോൾ ഇയാളവിടെ ഉണ്ടാവുന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുറി മുറിയിൽ ചെന്ന് മുട്ടിക്കഴിഞ്ഞപ്പോൾ കൂടെ ഉണ്ടായ ഒരാൾ മുറി തുറന്നു. ഇയാൾ അവിടെ നിന്ന് ചാടിപ്പോയി.
രണ്ടു കാര്യങ്ങളിലാണ് പോലീസ് ഷൈനിൽ നിന്ന് വ്യക്തത വരുത്തുക. കയ്യിൽ ലഹരി ഉണ്ടായിരുന്നത് കൊണ്ടാണോ ഉപയോഗിച്ചത് കൊണ്ടാണോ കടന്നു കളഞ്ഞതെന്ന് അറിയുകയാണ് ലക്ഷ്യം. നിലവിൽ ഷൈൻ തമിഴ്നാട്ടിലാണുള്ളത്. നോട്ടീസ് ഷൈൻ ടോം ചാക്കോയുടെ തൃശൂരുള്ള വീട്ടിൽ നേരിട്ടെത്തിച്ചു നൽകും. അന്വേഷണത്തോട് ഷൈൻ സഹകരിക്കുമെന്ന് കുടുംബം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിൻസി അലോഷ്യസിൽ നിന്ന് എക്സൈസ് വിവരങ്ങൾ തേടാൻ ശ്രമിച്ചെങ്കിലും നിയമ നടപടികൾക്ക് താൽപ്പര്യമില്ലെന്ന് കുടുംബം അറിയിച്ചു. എന്നാൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്താനാണ് എക്സൈസ് തീരുമാനം. അഭിമുഖങ്ങളിൽ വന്നിരുന്ന അഴകുഴമ്പൻ സംസാരം നടത്തുന്ന ഷൈൻ ടോം ചാക്കോയുടെ സ്ഥിരം നമ്പറൊന്നും പോലീസിന് മുൻപിൽ വിലപ്പോകില്ല. എന്തിനാണ് ഓടിയതെന്നും ആരെ കാണാൻ വേണ്ടിയാണ് ഓടിയതെന്നും ലഹരി കയ്യിലുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസിന് മുൻപിൽ ഷൈൻ വിശദീകരിക്കേണ്ടി വരും. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.